ഹലോ, ഉമ്മല്ല ഞാനാ. ഞങ്ങൾ നിങ്ങൾ വന്ന ഉടനെ ഒരു വീഡിയോ എടുക്കണം കേട്ടോ.
എന്താണ്?
ഒരു വീഡിയോ ഞങ്ങൾ വന്നിട്ട് പറയാം.
അതിപ്പോ പറയാൻ പറ്റൂല.
ചെറിയൊരു വീഡിയോ ആണ്.
ആയിക്കോട്ടെ, ഷോട്ടാ.
ആ, ഷോർട്ടാ
ആയിക്കോട്ടെ.
കേട്ടോ. ഞങ്ങൾ നമ്മൾ ഫുഡ് കഴിക്കണ മുമ്പ് എടുക്കണം.
ആ, ആയിക്കോട്ടെ.
ആ, എന്നായിക്കോട്ടെ.
ഇവിടുന്ന് മോളിന്നോ?
ആ, ഞാൻ ഫോണൊക്കെ സെറ്റാക്കി വെക്കാം.
മോളിന്നാ?
ആ.
ആയിക്കോട്ടെ.
ഓക്കെ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇക്ക എനിക്കൊരു prank തന്നെ 1K ആയ വീഡിയോ എടുത്തപ്പോൾ ഇക്ക എനിക്കൊരു prank video തന്നെ, prank തന്നെ. അപ്പോൾ അതേപോലെ ഇക്കാക്ക് ചെറിയൊരു prank കേട്ടോ, വലിയ prank ഒന്നുമില്ല, ചെറിയ prank. prank എന്താണെന്ന് വെച്ചാൽ ഇക്കാക്ക് നല്ല ഇഷ്ടമായ ഒരു ഷർട്ടുണ്ട്, ഒരു ബ്ലാക്ക് ഷർട്ട്, പുതിയതാ. അല്ലെങ്കിൽ ഒരു മിനിറ്റ്, ഞാൻ ഷർട്ട് ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ അമ്മക്കുട്ടിയുടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതാട്ടോ ചെറിയ ഷർട്ട്, ഇക്കാക്ക് നല്ല ഇഷ്ടമായ ബ്ലാക്ക് ഷർട്ടാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഡ്രസ്സൊക്കെ അയൺ ചെയ്തപ്പോൾ കത്തിപ്പോയാണ്. അപ്പോൾ എന്തായാലും ഇക്കത് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കും. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ ഈ ഷർട്ട് ഞാൻ അയൺ ചെയ്തപ്പോൾ ചെറുതായിട്ട് കത്തിപ്പോയി എന്നാണ് ഞാൻ പറയാൻ പോണേ. ചിലപ്പോൾ ഇക്കാക്ക് ചെറിയ സംശയം തോന്നും ഞാൻ ഫോണൊക്കെ സെറ്റ്, കാരണം ഇക്കാണ്ട് പറയാൻ കാരണമുണ്ട്. ഈ റൂമിൽ ഓടി ഒരു ഫോൺ സെറ്റാക്കാനുള്ള, കാണാതെ ഫോൺ സെറ്റാക്കാൻ പറ്റിയ ഒരു സ്പേസ് ഇല്ല. അപ്പോൾ ഇവിടെ കാണുന്നിടത്ത് സെറ്റാക്കി വെക്കാൻ പറ്റുള്ളൂ. അതിനായത് നമുക്ക് ഷോർട്ട് എടുക്കാണ്ടാണ് പറഞ്ഞ് വിളിച്ചത്. ഇക്കാക്ക് ചെറിയ ഐഡിയ കിട്ടൂലെന്ന് വിചാരിക്കും, ചിലപ്പം പളി പോവും, ചിലപ്പോൾ അടിപൊളിയാവും. അപ്പോൾ ഓക്കെ, ഇക്ക വന്നിട്ട് കാണാം. ഇക്ക വരാനായിട്ടുണ്ട് ഏകദേശം. കട അടക്കുന്ന ടൈമിലാണ് ഞാൻ വിളിച്ചത്. ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ അടിയിൽ. വലിയ അവിടെയുള്ള സാധനങ്ങളൊന്നും മാറ്റിയിട്ടില്ല. സംഭവം ഇക്ക ഒക്കെ മാറ്റി വെച്ച ഇക്കാക്ക് സംശയമാവും. വരുന്നതിന് മുമ്പേ വീഡിയോ ഓണാക്കി വെച്ച് ഫോണൊക്കെ. അപ്പം ഞാൻ അവിടുന്ന് മാറ്റിയിട്ടില്ല. ഇപ്പം വന്ന് ഡോറിന് മുട്ടുമായിരിക്കും. മിക്കവാറും കൊളാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നായിട്ട് ഒരുമാതിരി ആവുന്നുണ്ട്. മിക്കവാറും ഇത് കൊളാവും. ഞാൻ കളവ് പറയുമ്പോൾ എനിക്ക് ചിരിക്കാൻ വരും, അതാ പ്രശ്നം. മിക്കവാറും കൊളാവാനാ സാധ്യത.
Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, no, I know, I know, I know.
എത്തേ? ഇത് ക്യാമറ ഓണാക്കി വെച്ചിക്കണ്.
മാറ്റില്ല, നിങ്ങളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി സെറ്റാക്കിയേക്കാണ്.
ഏ? ആ, എന്നിട്ട്?
ചെറിയൊരു പ്രശ്നം പറ്റി.
എന്തേ?
ചൂടാണ്.
എന്താ?
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever.
അതിൻ്റെ ഉള്ളിൽ നോക്ക്, അതിൻ്റെ ഉള്ളിലുണ്ട്.
ഏ? ഈ വീഡിയോ എടുക്കാൻ വേണ്ടി നാളായല്ലേ?
വെള്ളക്കാ.
ഇതോ?
ചെറുതായിട്ട് കത്തിയിട്ടുള്ളൂ.
ഓ, ഇത് കത്തിന് ഇങ്ങനെ ലേക്കാ.
അല്ല, കാര്യമായിട്ട് ഇത് കാണൂല, കത്തി വെക്കുന്നത് ഞങ്ങൾ കാണുമോ?
എവിടെ ഞാൻ കാണിച്ചണ്ട? എന്നിട്ട് എവിടെയാണ് കാണിച്ചണ്ടാ? എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചൂടാവൂല. പറയും, കാണിച്ചണ്ട.
കുഴപ്പമില്ലല്ലോ.
ഇവിടെ അത് കാണിച്ചതാ.
എന്താ ചൂടായിക്കൂടെ?
ഞാൻ ചൂടാവില്ല, കാരണം ഇത് ഒന്ന് ഫസ്റ്റത്തെ രണ്ടാമത്തെ ആണല്ലോ. ആയിട്ടില്ലല്ലോ എനിക്ക് തോന്നി. കാരണം ഈ ഇതായില്ലെങ്കിൽ എന്റെ പൈസ അങ്ങനെയല്ല ഉണ്ടാവുക, എനിക്ക് ഉറപ്പാ.
നിങ്ങളെ prank ചെയ്യാനും പറ്റൂല.
ഇനി അങ്ങനല്ല, എനിക്ക് ഉറപ്പാണ്. കാരണം അല്ല മറ്റേത് കീറിയ ഈ ഫസ്റ്റ് കാണിച്ചു തന്നപ്പോ അല്ല അന്റെ ഡ്രസ്സ് ഈ അയൺ ചെയ്തന്ന് കീറിയന്ന് എനിക്ക് അങ്ങനെ കാണിച്ചു തന്നീനി. ഓ എന്തൊക്കെയോ പോലെ ആയി എന്റെ ഫേസ് ഒന്നായിട്ട്. ഇങ്ങോട്ട് എന്റെ ഷർട്ട് കീറുമ്പോ എനിക്ക് എന്റെ ഫേസ് കണ്ടപ്പോ തന്നെ ക്യാമറ ഓണാക്കി ചെയ്തില്ല, എനിക്ക് ഉറപ്പായി ഇത് പുതിയ കണ്ടന്റ് ആണ്.
ഞമ്മ റൂമിൽ ഒളിപ്പിച്ചേക്കാൻ സ്ഥലമില്ല ഫോണ്.
പെട്ടെന്ന് മനസ്സിലായില്ലേ? അതാ
ഞമ്മ റൂമിൽ ഫോൺ ഒളിപ്പിച്ചേക്കാൻ സ്ഥലമില്ല.
എന്താ
ഞാൻ കൊറേ സ്ഥലം നോക്കി ഒളിപ്പിച്ചിട്ടാണ്.
അല്ല ഞാൻ കേറി വന്നപ്പോ തന്നെ ഈ ഫോണൊക്കെ സെറ്റ് ആക്കി വെച്ചപ്പോഴേ
ഞാൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു സെറ്റാക്കി വെക്കൊന്ന് വീഡിയോ എടുക്കാൻ.
ആ സെറ്റ് ആക്കിക്കുന്ന അറിയണേ, പക്ഷെ സെറ്റ് ആക്കി വെച്ചും ചെയ്തിന്.
ആ
പക്ഷെ ഇങ്ങനെ ഒന്ന് എന്താ പറയാ, എനിക്കൊരു എന്തൊക്കെ ടോട്ടൽ എന്തൊക്കെയോ ഒന്ന് തോന്നുക ഈ സെറ്റ് ആക്കിയപ്പോ.
ആ
പക്ഷെ പിന്നെ വന്നേ പാടന്നെ ഈ ഇക്കാ നിങ്ങളെ ഷർട്ട് ഇങ്ങനെ ആയിട്ട് അയൺ ചെയ്ത് നിന്റെ ഇതായി പോയി എന്നൊക്കെ പറഞ്ഞപ്പോ അപ്പൊ എനിക്ക് ഉറപ്പായി ഈ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് സംഭവം.
അപ്പൊ prank കൊളമായിരിക്കുന്നു, എല്ലാരും ക്ഷമിക്ക.
ഇതാ prank. അപ്പൊ ഇയ്യല്ല എന്നോട് പറഞ്ഞു ഷോർട്ടാണ് നീ.
ഇങ്ങോട്ട് പിന്നെ ഞാൻ വ്ളോഗ് എടുക്കാനാണ് prank ചെയ്യാൻ അറിയാൻ പറ്റുമോ?
ഇത് കണ്ടാ വ്ളോഗാന്ന് കാണുമ്പോ അറിയില്ലേ?
എങ്ങനെ
ഇത് ഞാൻ ശരിച്ചു വെക്കുമ്പോ എനിക്ക് മനസ്സിലാവൂലേ വ്ളോഗാന്നല്ലേ?
ഈ ഷോർട്ടിന് പിന്നെ റെഡിയാക്കിയാ പോരെ. ഞാൻ ഫോൺ നിമ്മക്ക് സെറ്റാക്കി വെക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
എന്നിട്ട് ഇനി എന്താ ഉദ്ദേശിച്ച്?
ഇങ്ങനത്തെ ഉദ്ദേശിച്ചില്ല.
ഫുഡ് കഴിക്കാൻ പോലെ അമ്മയ്ക്ക് ഉണർത്തി.
പോവാ.